പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പ് എത്തി എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക സംസ്ഥാനത്തെ അറുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു മെയ് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ തുകയിൽ കുടിശ്ശികയും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതിനുള്ള വിതരണ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇന്നുമുതൽ ആരംഭിക്കും മൂന്ന് മാസത്തിലെ കുടിശ്ശിക തുകയിൽ ഒരു ഗഡുവായ ആയിരത്തി രൂപ കൂടി അനുവദിക്കുമെന്ന് ധനവകുപ്പ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു ഇതിനായി ആയിരത്തി കോടി രൂപ അനുവദിക്കുന്നതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി പോയിൻറ്റ് ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ള ആളുകൾക്ക് അക്കൗണ്ടുകളിലേക്കും ഇരുപത്തിനാല് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി നേരിട്ടും തുക എത്തിച്ചേരും ഇതോടൊപ്പം തന്നെ ഏഴു ലക്ഷത്തോളം വരുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ വിധവാ പെൻഷൻ ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന എൻഎസ് ഐ പി പെൻഷൻ ഗുണഭോക്താക്കളിൽ കേന്ദ്രവിഹിതം ഒഴിച്ചുള്ള തുകയും അക്കൗണ്ടുകളിൽ എത്തിച്ചേരും തദ്ദേശീയ തലത്തിൽ വാർഡ് അടിസ്ഥാനമാക്കിയുള്ള സോഷ്യൽ ഓഡിറ്റിംഗിന്റെ ഭാഗമായും നിർബന്ധിത സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിന്റെ ഭാഗമായും പെൻഷൻ ലിസ്റ്റിൽ നിലനിൽക്കുന്ന ഗുണഭോക്താക്കൾക്ക് ഒരു മുടക്കവും കൂടാതെ തന്നെ തുക എത്തിച്ചേരും ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ വിധവാ പെൻഷനുകൾ കൈപ്പറ്റുന്നവരുടെ പട്ടികയിൽ അനർഹർ കടന്നുകൂടിയിട്ടുണ്ടെന്ന ഏറ്റവും പുതിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്കുള്ള കർശന പരിശോധനകൾ വരും ദിവസങ്ങളിൽ ആരംഭിക്കും പെൻഷൻ കുടിശ്ശികയിൽ ശേഷിക്കുന്ന തുക ഒക്ടോബർ മാസത്തിൽ വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി സർക്കാർ വിതരണം പൂർത്തീകരിക്കും പെൻഷനും കുടിശ്ശികയും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായുള്ള വായ്പാ ലേലം മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇക്കുബർ പോർട്ടൽ വഴി നടക്കും ഇതിനു പുറമെ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചും തുക സമാഹരിക്കൽ നടപടി ആരംഭിച്ചു ഈ സാഹചര്യത്തിലാണ് മറ്റൊരറിയിപ്പ് കൂടി എത്തിയിരിക്കുന്നത് സാമൂഹിക സുരക്ഷാ പെൻഷൻ വീട്ടിൽ എത്തിക്കുന്നതിന്റെ ഇൻസെന്റീവായി നാൽപ്പത് പോയിന്റ് അൻപത് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു ആറുമാ മാസത്തെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സഹകരണ സംഘങ്ങൾക്ക് ലഭിക്കേണ്ട ഇൻസെന്റീവ് അനുവദിക്കണമെന്ന ശുപാർശ ലഭിച്ചപ്പോൾ തന്നെ തുക അനുവദിക്കുകയായിരുന്നു ഇരുപത്തിരണ്ട് പോയിന്റ് ഏഴ് ആറ് ലക്ഷം ഗുണഭോക്താക്കൾക്കാണ് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് ക്ഷേമ പെൻഷൻ എത്തിക്കുന്നത് ഓരോ ഗുണഭോക്താവിനും മുപ്പത് രൂപ വീതം ഇൻസെന്റീവ് അനുവദിക്കുന്നുണ്ട് സംഘങ്ങൾ ഏർപ്പെടുത്തുന്ന വിതരണക്കാരുടെ പ്രതിഫലവും ഇതിൽ നിന്നാണ് വിതരണം ചെയ്യുക തുക ഉടൻ തന്നെ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിച്ചേരും എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ सब्स््रैब